സർത്താണ് ജീവിക്കുന്നത് അത് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു ഇന്ന് ഈ സംഭവം നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ ആ വാചകങ്ങൾക്ക് ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് ഞാൻ ചോദിക്കുന്നു നിങ്ങൾ ഏത് ഇരുണ്ട യുഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളിവിടെ പറഞ്ഞു ഈ ക്രിമിനലുകൾക്ക് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് സാർ ഞങ്ങൾ വീണ്ടും അടിവരയിട്ട് പറയുന്നു മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിയമസഭാ പ്രസംഗം ക്യാമ്പസുകളിൽ വീണ്ടും അക്രമികൾ കഴിഞ്ഞാടുന്നതിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ പേറ്റനേജാണ് മുഖ്യമന്ത്രി പരസ്യമായിട്ട് ഇവിടെ നൽകിയത് സാർ രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് ഞാൻ അന്നു പറഞ്ഞു പല പ്രാവശ്യം പറഞ്ഞു ഇന്നും പറയുന്നു എന്നും പറയുന്നു ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് സാർ കാരണം വലിയ സന്തോഷമാണ് അത് കേട്ടപ്പോൾ ഞങ്ങളാണ് കൈയടിച്ചത് അത് കേട്ടപ്പോൾ കാരണം നിങ്ങൾ മാറില്ല നിങ്ങൾ തിരുത്തില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു അത് ആ രക്ഷാപ്രവർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് അതായത് എന്ത് വൃത്തികേടും കാണിക്കാൻ എന്ത് ക്രിമിനൽ നടപടികളും കാണിക്കാൻ ആരെയും വേട്ടയാടാൻ ആരെയും തല്ലിക്കൊല്ലാൻ കുറേ ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന ലൈസൻസ് അത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ കൊടുക്കുന്നത് കേരള ജനങ്ങൾ കാണട്ടെ സാർ അവര് ഇവിടെ ഒരു ചെറുപ്പക്കാരനെ ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായ ഒരു ചെറുപ്പക്കാരനെ കോളേജ് ഹോസ്റ്റലിൽ വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തി കൊന്ന് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയപ്പോ അതെങ്ങനെയാണ് സാർ സാർവദേശീയ സംഭവമാകുന്നത് അതെങ്ങനെയാണ് സാർവദേശീയ സംഭവമാകുന്നത് സാർ ഒരു എം എൽ എ ഒരു പോലീസ് സ്റ്റേഷനിൽ തന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു കുട്ടി ഇരുണ്ട മുറിയിൽ അടി കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ എം എൽ എ രണ്ട് എം എൽ എ മാർ ശ്രീ എം വിൻസെന്റും ശ്രീ ചാണ്ടി ഉമ്മനും ആ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അൻപത് പോലീസുകാരുടെ മുമ്പിൽ വെച്ച് ഈ എം എൽ എ എം വിൻസെന്റിനെ കൈയേറ്റം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് സാർ സാർവദേശീയ സംഭവമാകുന്നത് മുഖ്യമന്ത്രിയാണ് ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റാത്ത വേറെ കുറെ സംഭവങ്ങളിലേക്ക് പോയത് സാർ ഞങ്ങളുടെ ചോദ്യം ഒരു ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി ഒരു വിദ്യാർത്ഥി നേതാവിനെ ക്രൂരമായി മർദ്ദിക്കുന്നു കസേരയിൽ ഇരുത്തി വിചാരണ നടത്തി ഈ സിദ്ധാർത്ഥിന്റെ സംഭവം ഉണ്ടായിട്ട് പോലും സാർ ഞങ്ങൾ വിചാരിച്ചത് ഈ സിദ്ധാർത്ഥിന്റെ സാർ ഇങ്ങനെ തടസ്സപ്പെടുത്തണം സാർ ഈ സിദ്ധാർത്ഥിന്റെ സംഭവം ഉണ്ടായപ്പോൾ സാർ അത് ഇനി കേരളത്തിൽ അത്തരമൊരു സംഭവം ആവർത്തിക്കില്ല എന്നാണ് കേരളത്തിന്റെ മനസാക്ഷി കരുതിയത് സാർ വീണ്ടും അതിന്റെ വേദന മാറുന്നതിന് മുമ്പ് വീണ്ടും ഒരു ചെറുപ്പക്കാരനെ കസേരയിലിരുത്തി ആൾക്കൂട്ട വിചാരണ നടത്തി അവന്റെ തല കമ്പിയിലിടിപ്പിച്ച് അവനെ ഷൂ വെച്ച് ചവിട്ടിക്കൂട്ടി ക്രൂരമായി മർദ്ദിച്ചു ആ ശ്വാസം മുട്ടി പിടയുന്ന സമയത്ത് ഞാൻ സിദ്ധാർത്ഥിനെ ഓർത്തുപോയി എന്നാണ് സാൻജോസ് ജോസഫ് പറഞ്ഞത് സാർ ആരാണ് സർ ഈ ലൈസൻസ് ഒരു ക്യാമ്പസിലെ ഹോസ്റ്റലിലെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി ഇതുപോലെ ക്രൂര കൃത്യം ചെയ്യാൻ സർ ആരാണ് അനുവാദം കൊടുത്തിട്ടുള്ളത് സർ എന്നിട്ട് ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം എന്തിനാണ് സർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയത് അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾ അവിടെ ധർണയിരുന്നത് അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി സാർ അവിടെ എന്തിനാണ് സർ വീണ്ടും എസ് എഫ് ഐക്കാർ വന്നത് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വീണ്ടും എന്തിനാണ് സർ എസ് എഫ് ഐക്കാർ വന്നത് അപ്പം ഇവരിങ്ങനെ നടിയാറ് സാർ ഇവരെ ആശുപത്രി കൊണ്ടുപോയി വെളുപ്പാങ്കാലത്ത് മണിക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് അവരെ വീണ്ടും ക്രൂരമായി മറ്റു കുട്ടികളെ മർദ്ദിച്ചു ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന അപ്പം ഹോസ്റ്റലിൽ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ ക്രിമിനലുകൾ ഇങ്ങനെ പുറകെ നടന്നു ഇവരെ ഇങ്ങനെ ഉപദ്രവിച്ച സംഭവത്തെ കുറിച്ചാണ് ഒരു മുഖ്യമന്ത്രി നിയമസഭയിൽ ഇങ്ങനെ മറുപടി പറഞ്ഞത് സർ ഇവിടെ ഇത് നിങ്ങളുടെ നെറികട്ട രാഷ്ട്രീയത്തിന്റെ ഇൻകുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ടേ പോവുള്ളൂ ഒരു സംശയവും വേണ്ട നിങ്ങളെ കൊണ്ടേ പോകുള്ളൂ സാറിന്റെ മുഖ്യമന്ത്രി കുറെ കാര്യം പറഞ്ഞല്ലോ എനിക്കതിന് മറുപടി പറയണല്ലോ സാർ ഇവിടെ അലിഖിത നിയമവാഴ്ചയാണ് പ്രാകൃത ശിക്ഷ രീതിയാണ് സിദ്ധാർത്ഥന്റെ കേസിൽ പോലീസ് കൊടുത്ത റിമാൻഡ് റിപ്പോർട്ട് ഹോസ്റ്റലിൽ അലിഖിതമായ നിയമവാഴ്ചയാണെന്നാണ് എന്തും ചെയ്യാ പ്രാകൃതമായ ശിക്ഷ നടപടികളാണെന്നാണ് എന്നിട്ടാണ് ന്യായീകരിക്കുന്നത് നിങ്ങളുടെ പോലീസാ നിങ്ങളുടെ പോലീസാ റിമാൻഡ് റിപ്പോർട്ടിൽ റിപ്പോർട്ടില് സർക്കൊടുത്തത്